ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നമ്മുടെ ഹൃദയരേഖയിൽ സൂര്യമണ്ഡലത്തിന് താഴെ ദ്വീപചിഹ്നം കാണുന്നതോടൊപ്പം നമ്മുടെ ആയുർരേഖയുടെ ബ്രാഞ്ച് രേഖകളെ രണ്ട് സമാന്തര രേഖകൾ മുറിച്ചും കൂടി കണ്ടാൽ നമുക്കുണ്ടാകുന്ന അനുഭവഫലങ്ങൾ എന്താണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്നവരിൽ നിന്നുള്ള കടുത്ത വഞ്ചന അനുഭവിക്കേണ്ടി വരുമെന്നാണ് സൂചനയായി എടുക്കേണ്ടത്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് കൈകാര്യം ചെയ്യാൻ വിട്ടുകൊടുക്കാതെ മുന്നോട്ട് ബുദ്ധിപൂർവം നയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഈ രേഖാലക്ഷണം കയ്യിലുള്ളവർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ സ്ഥിരമായി സംഭവിക്കുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്ഥിരമായി വഴക്കിടുന്ന ദമ്പതിമാർ തമ്മിൽ പിണങ്ങിപ്പിരിയുകയും അവസാനം ഡിവോഴ്സിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ രേഖാലക്ഷണം കയ്യിൽ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ, ഭാര്യയോടോ ഭർത്താവിനോടോ സ്ഥിരമായി കലഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഡിവോഴ്സ് സംഭവിക്കും. എന്നാൽ നിങ്ങൾ കലഹിക്കുന്ന സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ജീവിച്ചാൽ തീർച്ചയായിട്ടും ഡിവോഴ്സ് വരാതെ രക്ഷപ്പെടുവാൻ സാധിക്കും.
ഈ രേഖാലക്ഷണം കയ്യിൽ കണ്ട പലരുടെയും കൈകൾ ഞാൻ നോക്കിയിട്ടുണ്ട്. അവരുടെ കൂടുതൽ പേരുടെയും അനുഭവത്തിൽ അവരുടെ ഹൃദയത്തോട് അടുത്തു നിന്ന ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ തന്നെയാണ് അവരുടെ സ്വത്തുക്കൾ സ്നേഹം നടിച്ച് എഴുതി മേടിച്ച് അവരെ നിഷ്കരണം വഞ്ചിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ രേഖാലക്ഷണം കയ്യിലുള്ളവർ മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ജോലിക്കായി കൂടുതൽ പണം അവരെ ഏൽപ്പിക്കുകയോ അതുപോലെ മറ്റുള്ളവരുമായി കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുകയോ ചെയ്താലും നിങ്ങൾ പൂർണ്ണമായും ചതിക്കപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് ബോധപൂർവം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.